പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ സഖാവിനെ അറിയാമോ ആരണകാതെ അറിയാമോ പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ സഖാവിനെ അറിയാമോ ആരണകാതെ അറിയാമോ മയ്യയറ്റിനുമറിയാം കനക്കമർത്താറ്റിനുമറിയാം മൈയ്യ നിൽപ്പാൻ വാടാതെങ്ങനെ നിൽപ്പാണവനൊരു ചെമ്പനിനെ പൂവ് അവനൊരു നാടി നേങ്ങളാണേങ്ങളാണ് ഉയരണു ചിരാണ് പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ സഖാവിനറിയാമോ അരണകാതയറിയാമോ മുറുകും മുഷ്ടിയിലേന്യ നേരിൻജപുമാറമ്പിൻ തെരുവിൽ അലറിയ ധീരയുങ്ങൾ മുറുകും മുഷ്ടിയിലേന്യ നേരിൻ ഊർജപുമാത്തുപറമ്പിൻ തെരുവിൽ അലറിയ ധീര അണിചേർന്നു പുഷ്പനുമണി ചേർന്നു അണിചേർന്നു പുഷ്പനുമണി ചേർന്നു ആവേശം കൊണ്ടാർത്തു വിളിച്ചവർ ഈ ഗുലാ സിന്താബാൽ ഡിവൈഎഫ്ഐ സിന്താബാൽ ഈ ഗുലാ സിന്താബാൽ ഡിവൈഎഫ്ഐ സിന്താബാൽ പുഷ്പനെ അറിയാമോ ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ